ഹായ്, ഇന്നത്തെ വീഡിയോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൊരു ഹെയർ സിറത്തിൻ്റെ റിവ്യൂ പറയാനാണ്. നമ്മുടെ ഫേമസ് ആയ ട്രെൻഡിങ് ആയ വിഷ് കെയറിൻ്റെ ഹെയർ ഗ്രോത്ത് സിറാണ്. ഇതാണ് ബോട്ടിൽ. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, ഫൈവ് ഹൺഡ്രഡിന് മേൽപോട്ട് റേറ്റ് ഉണ്ട്. പിന്നെ ഈ ബോട്ടിൽ പെട്ടെന്ന് തീരും, അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. ഇത് കംപ്ലീറ്റ് ചെയ്തത് കഴിഞ്ഞു, ഇത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ആണ്. ഞാൻ ഇതൊരു മാസം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാൻ പറയാനുള്ളത്, ഫസ്റ്റത്തെ കാര്യം വെച്ചാൽ ഭയങ്കര പ്രൈസാണ്, അഫോർഡ് ചെയ്യാൻ പറ്റാത്ത റേഞ്ചാണ്. പിന്നെ പെട്ടെന്ന് തീരുന്നുണ്ട്, ഈ ബോട്ടിൽ തന്നെ പെട്ടെന്ന് തീരുന്നുണ്ട്. നമ്മളെ അടുത്തത് വാങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്, ഇത്രയും റേറ്റ് അല്ലേ. പിന്നെ ഇതിൻ്റെ ആപ്ലിക്കേറ്റർ ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായതുകൊണ്ട് സിമ്പിൾ.
യൂസ് ചെയ്യാണ്.
നമുക്ക് കിടക്കുന്നതിന് മുന്നേ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ആപ്ലിക്കേറ്റർ. ബാക്കി എല്ലാ സെറും ഇങ്ങനെ ഫില്ലറിൽ വരുമ്പോൾ അതെടുത്ത് ഇങ്ങനെ ആക്കി ചെയ്യാൻ വേണ്ടി കുറച്ച് പാടാണ്. പിന്നെ ഇത് ഞാൻ ഒരു മാസം എങ്ങനെയല്ലോ എത്തിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിലെനിക്ക് പുതിയ ഹെയർ ഗ്രോത്ത്, സത്യം പറഞ്ഞാൽ പുതിയ മുടി വളരുന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു ബോട്ടിൽ ഫുള്ള് യൂസ് ചെയ്തിട്ട് എനിക്ക് പുതിയ ഹെയർ ഗ്രോത്ത് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു വൺ മന്ത് യൂസിലൊന്നും കാണാൻ പറ്റില്ലായിരിക്കും, കുറേ ലോങ് ടേം യൂസിലായിരിക്കും പുതിയ മുടിയൊക്കെ വളരുന്നത്. പക്ഷേ ഇതൊരു ടു വീക്കൊക്കെ ആകുമ്പോഴേക്കും മുടി കൊഴിച്ചലിൻ്റെ ക്വാണ്ടിറ്റി കുറക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അതായത് പെട്ടെന്ന് അങ്ങനെ മുടി കൊഴിച്ചിൽ നിർത്തുന്നൊന്നല്ല, ചെറുതായി ചെറുതായിട്ട് കൊഴിയുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു.
മുടി മുടി
അപ്പോൾ അത് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ മുടി കൊഴിച്ചിൽ നിൽക്കുക എന്നുള്ളതിന് നല്ലതാണ്. പുതിയ മുടി വളർത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് എന്തായാലും ഈ ഒരു ബോട്ടിൻ്റെ യൂസ് കൊണ്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്കിതിനെക്കുറിച്ച് പറയാൻ. പക്ഷേ എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു വേറെ പിൽഗ്രിമിൻ്റെ സിറമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിൽഗ്രിമൊക്കെ ത്രീ എയ്റ്റി സെവൻ ഒക്കെ റേഞ്ചിൽ കിട്ടുന്നതാണ്. ഞാൻ പിൽഗ്രിം യൂസ് ചെയ്ത ഒരാളാണ്. അപ്പോൾ നമുക്ക് ഒരു ഇത്രയും പൈസ കൊടുത്തിട്ട് ഈ സിറം വാങ്ങാൻ പറ്റാത്തവർക്ക് പിൽഗ്രിമൊക്കെ യൂസ് ചെയ്യാം. പിൽഗ്രിമോ ഹെയർ ഫോളൊക്കെ കുറക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എല്ലാവരും ഈ ഒരു സിറമായിരുന്നു സോഷ്യൽ മീഡിയയിൽ റിവ്യൂ ചെയ്തിട്ടുണ്ടായ ഹൈപ്പിൽ പോയൊരു സിറാണ്. അപ്പോൾ വാങ്ങിച്ച് യൂസ് ചെയ്യണമെന്നുള്ളൊരു ടെൻഡൻസി കൊണ്ട് ഒരു ബോട്ടിൽ ഞാൻ കഷ്ടി വാങ്ങിയതാണ്. അപ്പോൾ പൈസയൊക്കെ കൊടുത്ത് വാങ്ങുമ്പോൾ എനിക്ക് റിഗ്രറ്റൊക്കെ ഉണ്ടായിരുന്നു വേണമെന്ന്, എന്നാലും ഉപയോഗിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്.
പുതിയ
മുടി വളർത്തുന്നു എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ടാഗ് ലൈൻ. ഇൻസ്റ്റയിലും ഇൻസ്റ്റയിൽ മാത്രമല്ല എല്ലാ സോഷ്യൽ മീഡിയയിലും ട്രെൻഡിങ് ആയ സമയത്ത് പുതിയ മുടി വളർത്തുന്നു, മുടി കൊഴിച്ചിലെ നിർത്തുന്നു. അതിൽ പുതിയ മുടി എന്തായാലും ഒരു മാസം കൊണ്ട് എനിക്ക് വളർന്നിട്ടില്ല. എന്തായാലും ഒരു മാസം കൊണ്ട് പുതിയ മുടി കിളിർക്കില്ല. അപ്പോൾ ഒരു ലോങ് ടേം യൂസിലേ അത് കാണാൻ പറ്റും. അങ്ങനെ ലോങ് ടേം യൂസിൽ കാണണമെങ്കിൽ നമുക്കിത് വീണ്ടും പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു ബോട്ടിൽ ഈ സിറം നിർത്തി. ഇനി ഇത് വലിയ വില കൊടുത്ത് വാങ്ങിയാലും ഈ ഒരു ബോട്ടിൽ വാങ്ങിയാലും പെട്ടെന്ന് തീരും, പിന്നെയും പിന്നെയും വാങ്ങേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് പൈസ അധികമായതുകൊണ്ട് നമുക്കല്ല എനിക്ക് പൈസ അധികമായതുകൊണ്ട് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ ഒറ്റ ബോട്ടിൽ നിർത്തി. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത് ഒരിക്കലെങ്കിലും ഉപയോഗിക്കണമെന്ന്. അപ്പം എനിക്ക് തോന്നുന്നു ഇത് നല്ല സിറാണെന്ന്, മുടി കൊഴിച്ചിലിനൊക്കെ മാറ്റുന്നുണ്ട്, പുതിയ മുടി വളർത്തുന്നുണ്ടെന്ന് എല്ലാവരും പറഞ്ഞത് ജെനുവിൻ, എത്രത്തോളം ജെനുവിനാണെന്ന് എനിക്കറിയില്ല. എന്തായാലും മുടി കൊഴിച്ചിലിനെ ഭയക്കുന്ന അല്ലെങ്കിൽ മുടി കൊഴിച്ചിലിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് നമ്മളെ ഇൻറ്റേർണൽ പ്രോബ്ലംസ് ഒന്നും അല്ലാത്ത മുടി കൊഴിച്ചിലാണെങ്കിൽ, അതായത് നമ്മളെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടോ അല്ല മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടോ വരുന്ന മുടി കൊഴിച്ചിലല്ലാത്ത താരം കൊണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്ന സ്കാൽപ്പ് അൺഹെൽത്തി ആയിട്ടൊക്കെ വരുന്ന മുടി കൊഴിച്ചിലിനൊക്കെ പറ്റിയ സിറായിരിക്കും ഇത് എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ നമുക്ക് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ചാണ്, നിങ്ങൾക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വാങ്ങി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സിറം തന്നെയാണ്. എന്തായാലും എല്ലാവർക്കും വേണ്ട ഒരു കാര്യം മുടി കൊഴിച്ചിൽ നിൽക്കുക എന്നല്ലേ, അതെന്തായാലും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുട്ടി റിവ്യൂ. പ്രത്യേകിച്ച് ഒന്നും ഇല്ല ഈ വീഡിയോയിൽ. ഒരു മാസത്തെ ഉപയോഗത്തിൽ നമുക്ക് ഇത്രയൊക്കെ പറയാനുണ്ടല്ലോ. എന്നാലും അതൊന്ന് പറഞ്ഞിട്ട് പോകാന്നുള്ളത് മര്യാദയായതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബോട്ടിൽ കാലിയായി. ഈ ബോട്ടിൽ ഞാൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ എന്തായാലും ഇത് പർച്ചേസ് ചെയ്യില്ല. കാരണം പൈസ കൊണ്ട് മാത്രമാണ്, ഇത് ഭയങ്കര പൈസ ആയതുകൊണ്ട് മാത്രമാണ്. ഒരു മുന്നൂറ് രൂപക്കും നാനൂറ് രൂപക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയേനെ. ഇത് അഞ്ഞൂറിന് മുകളിലോട്ടാണ് ഇതിൻ്റെ പൈസ. അപ്പോൾ ഓക്കെ, ബൈ.